നമസ്കാരം, Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, അതുമാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളവരെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അവർ മടങ്ങിയെത്താറായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് മാച്ച് ആവാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും ഇവിടെ നിങ്ങൾ ദൈവാനുഗ്രഹത്താൽ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളെ വിഷമിപ്പിച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഇനി സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ദൈവവിശ്വാസമാണ് നിങ്ങളെ ഇതുവരെ തുണച്ചിട്ടുള്ളതും സഹായിച്ചിട്ടുള്ളതും. നല്ല രീതിയിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടുമൊക്കെ ഒരു കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തെ തിരികെ ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇത്രയും നാൾ ഇരുളടഞ്ഞ തരത്തിലാണ് നിങ്ങൾ പോയതെങ്കിൽ, അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായാണ് നിങ്ങൾ പോയതെങ്കിൽ അതിനെല്ലാം മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം. തീർച്ചയായിട്ടും ഇവിടെ ഒരു വ്യക്തി മൂലം വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജി വന്നിട്ടുണ്ട്. ഈ വ്യക്തി മൂലം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനകളിൽ നിന്ന് നിങ്ങൾ പതിയെ പുറത്തു കടക്കാൻ തുടങ്ങിയിരിക്കുന്ന തരത്തിലാണ് നിങ്ങളുടെ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ജീവിതം ഇങ്ങനെയൊന്നും പോയാൽ പോരാ, എനിക്ക് മുന്നോട്ട് പോകണം എന്നൊരു വാശി നിങ്ങളുടെ മനസ്സിൽ ഉള്ളതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റിട്ടുള്ള മുറിവുകളും വേദനകളും പതിയെ പതിയെ നിങ്ങൾ മറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം.
പാസ്റ്റിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും അത്രയും ഭീകരമായിട്ടുള്ളൊരു അനുഭവം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ അത്രയും സ്നേഹിച്ച ആ വ്യക്തിയിൽ നിന്നും ഒരു ചതിയായിരിക്കാം നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളെ തനിച്ചാക്കി പോയ ഒരു വ്യക്തിയായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ ആരെയും വിശ്വാസത്തിലെടുക്കാതെ, ആരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കാതെ നിങ്ങളുടേതായ തീരുമാനങ്ങൾ മാത്രം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ ഒരു രഹസ്യ സ്വഭാവത്തോടെ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും എന്താണെന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന മോശം അവസ്ഥയിൽ നിന്നും എങ്ങനെയും പുറത്തു കടക്കണം എന്ന മനോഭാവമുള്ള വളരെ ആത്മവിശ്വാസമുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളിലെ ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായുള്ള ചേഞ്ചസ് കൊണ്ടുവരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ പാസ്റ്റിൽ നടന്ന മോശം സംഭവങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇവിടെ നിങ്ങളെ വിട്ടുപോയ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി കൂടുതലായിട്ടും പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ അവരുടെ കർമ്മ നേരിടുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ കർമ്മ എന്താണെങ്കിലും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് അവരുടെ ലൈഫിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡിലൂടെയാണ് ഈ ഒരു സമയം അവർ കടന്നു പോകുന്നത്. ഈ ഒരു സമയം അവർക്ക് ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം കൂടിയാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങൾക്ക് രണ്ടു പേർക്കുമിടയിൽ വിലങ്ങുതടയായി നിന്ന പലരെയും മനസ്സിലാക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഇവർ മറ്റുള്ളവരെ അമിതമായി വിശ്വസിച്ചിരുന്ന ആളായിരിക്കാം. കാരണം ഇപ്പോൾ അവർക്ക് മറ്റുള്ളവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് കാണുന്നത്. ആരൊക്കെയോ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവർ പലതും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഈ വ്യക്തി എന്തു കാര്യത്തിനാണോ കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നത് അതിന് ഉദ്ദേശിച്ച ഒരു റിസൾട്ട് ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഇവരുദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരു സമയം തന്നെയാണ് ഇത്. മാനസികമായി ഇവർ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇവരിതൊന്നും പുറമേ പ്രകടിപ്പിക്കുന്നില്ല, ആരെയും ഒന്നും അറിയിക്കുന്നില്ല, ആരോടും ഒന്നും ഷെയർ ചെയ്യുന്നില്ല. കാരണം എന്തെന്നാൽ അവർ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
മാനസികമായി നല്ല രീതിയിൽ സ്ട്രെസ്സും വിഷമങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും പുറമേ വളരെ ബോൾഡായി തന്നെ നിൽക്കുന്ന രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവരുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തകളുണ്ട്. അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ചിന്തകൾ അവരിലുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ പോലും അവർ മാറി നിന്ന് നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. അവരനുഭവിക്കുന്ന സാഹചര്യം നിമിത്തം നിങ്ങളിലേക്ക് വരാൻ അവർ തയ്യാറാകും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും മറ്റുള്ളവരുടെ മുന്നിൽ താന്നു കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് എന്തു തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ പുറമേ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന തരത്തിൽ വളരെ ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു മുഖംമൂടിയൊക്കെ മാറ്റി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് മനസ്സ് നീറ്റി ഒരു നിമിഷം പോലും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു വിജയം വന്നെത്തുന്നുണ്ട്. ആ വിജയത്തിനുള്ള സമയം അടുത്തു വരികയാണ്. മുന്നോട്ടുള്ള വഴിയിൽ നിങ്ങൾക്ക് വഴികാട്ടിയായി ആ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രപഞ്ചശക്തിയുടെ കരങ്ങൾ ഒരു സഹായിയായി പലരിലൂടെയും നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണ് ഉള്ളത്, അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്തിനുള്ള ഫലം എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് മുന്നിലെത്തുന്ന അവസരങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.